ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ ധ്യാനിക്കുമ്പോൾ യേശു പറയുന്നു, ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല. ദാസനെന്ന് വിളിക്കുമ്പോൾ യജമാനൻ ചെയ്യുന്നതെന്തെന്ന് അവരറിയണം നിർബന്ധമില്ല. പക്ഷെ നിങ്ങളെ ഞാൻ സ്നേഹിതന്മാരെന്നാണ് വിളിക്കുക. കാരണം പിതാവിനാൽ ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഞാൻ അറിയിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, എന്നോട് ചേർന്ന് നിൽക്കുക. അപ്പോൾ പിതാവിനോട് എൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ പിതാവ് വഴി ഞാൻ നിങ്ങൾക്ക് നൽകും. എത്ര വിശിഷ്ടമായിട്ടുള്ള ഒരു ഉപദേശമാണ് ഈശോ നൽകുന്നത്. ഈശോ പറയുന്നു, ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന തരികയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. അപ്പോൾ പ്രിയമുള്ളവരെ, യേശുവിൻ്റെ പരിശുദ്ധ സ്നേഹത്തിൽ നിലനിന്ന് കൂടുതൽ കൂടുതൽ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ അയച്ചവനായ പിതാവിനോട് അയക്കപ്പെട്ടവനായ ക്രിസ്തുവിന് അഭേദ്യമായ ബന്ധം നിലനിൽക്കുന്നത് പോലെ അവനോട് ചേർന്ന് വളരുന്ന നമ്മളും ആ ആത്മീയ ബന്ധം, ആ ഒരു സ്വർഗരാജ്യത്തിന് വേണ്ടിയുള്ള തീക്ഷ്ണതയാർന്ന ബന്ധത്തിനായി നമുക്ക് പരിശ്രമിക്കാം. കൂടുതൽ പരിശുദ്ധ കുർബാന നമ്മളെ ശക്തിപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ വഴിയും സ്വർഗീയമായ സൗഭാഗ്യത്തിനിടവരുത്തട്ടെ. ആമേൻ.